എങ്ങനെയാണ് നമുക്ക് പച്ച നിറത്തിലുള്ള പുകപടലങ്ങളും മറ്റും സൃഷ്ടിക്കുവാൻ സാധിക്കുന്നത്? ഈ പച്ച നിറങ്ങൾ ലഭിക്കുവാൻ നമ്മൾ ചില കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കോട്ടയിലിറങ്ങി 5 പേരെ വകവരുത്തുക. അതിനുശേഷം 3 കളികളിലായി നമ്മൾ മാന്ത്രിക ചൊല്ല് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സുരക്ഷാ കവചവും 3 കളികളിലായി ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ഊതി വീർപ്പിക്കുന്ന കുട്ടിപ്പിശാചിനെ 3 തവണ ഉപയോഗിക്കുക. ഇതിനുശേഷം നമ്മൾ തിരികെ എത്തുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലമായി എല്ലാ പച്ച നിറങ്ങളും നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ഭൂപടങ്ങളിൽ കയറി പച്ച നിറം കൊണ്ട് ആലങ്കൃതമാക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സുരക്ഷാ കവചങ്ങൾക്ക് പച്ച നിറം അപ്പോഴേക്കും കൈവന്നിരിക്കും. അതിനു മാത്രമല്ല, നമ്മൾ എറിയുന്ന പുക പടലങ്ങൾക്കും പച്ച നിറം തന്നെയായിരിക്കും. നമ്മുടെ ഊതി വിരിപ്പിക്കുന്ന കുട്ടി പിശാചും ഇതിനോടകം തന്നെ പച്ച നിറം കൈവന്നിരിക്കും. അതുമാത്രമല്ല, നമ്മളിനി മാന്ത്രിക ചൂൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് പുറകിൽ നിന്നും നീല നിറത്തിന് പകരം ഇനി മുതൽ പച്ച നിറമായിരിക്കും കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ മുഴുവനായും നമ്മളിപ്പോൾ പച്ചയായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ 12 തവണ ഈ കടമ്പകൾ ചെയ്യുകയാണെങ്കിൽ അടുത്ത പുതിയ ഭൂപടം വരുന്നത് വരെ ഈ പച്ച നിറങ്ങൾ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്.